റസ്മിന്റെ എവിക്ഷൻ ഇന്ന് എങ്ങനെയാ നടക്കാൻ പോകുന്നത്? റസ്മിൻ തന്നെയാണോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്? റസ്മിൻ പുറത്താവാനുള്ള സത്യം എന്താണ്? റസ്മിൻ ആയിരുന്നോ ഏറ്റവും ലാസ്റ്റ് വോട്ടിങ്ങിൽ എന്ന് പല ചോദ്യത്തിനും ഉത്തരം കിട്ടിയിട്ടുണ്ട്. എല്ലാ സംഭവം നമുക്ക് സെറ്റ് ആട്ടോ. So once again welcome back to C S rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് ഇന്നലെ തൊട്ട് അലയാൻ തുടങ്ങിയതാട്ടോ. ഒരുപാട് അലഞ്ഞ് തിരിഞ്ഞ് ഞാൻ ഒരുപാട് ന്യൂസ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. ആ വീഡിയോ എങ്ങനെയാണ് ലാലേട്ടന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ലെങ്കിൽ ആ ഷോ പരിപാടി എങ്ങനെ നടക്കാൻ പോകുന്നത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പറയാൻ പോകുന്നത് എവിക്ഷൻ എങ്ങനെയാ, ഇവിടെ തന്നെയാണോ എവിക്ഷനിൽ പുറത്താകുന്നത് എന്ന കാര്യം വ്യക്തമായിട്ട് പറയാൻ പോവാട്ടോ. ആദ്യം തന്നെ പരിപാടി തുടങ്ങുന്നത് ഇന്നായിരിക്കില്ല എവിക്ഷൻ. ഇന്ന് ഒരു നല്ലൊരു ദിവസമല്ലേ, ലാലേട്ടന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്ന് എവിക്ഷൻ വെച്ചത് മോശമല്ലേ? അതുകൊണ്ട് നാളെയാണ് എവിക്ഷൻ വെക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഫാമിലി വീക്ക്, ഫാമിലി വീക്കിനെ കുറിച്ചായിരിക്കും. ഇന്നായിരിക്കില്ല, നാളെ ലാലേട്ടൻ വന്നിട്ട് ഇവരോട് ചോദിക്കാൻ പോകുന്നത് എങ്ങനെയുണ്ടായിരുന്നു ഫാമിലി വീക്ക്, സെറ്റ് ആയിരുന്നോ, പിന്നെ നിങ്ങളുടെ ഫീലിങ്സ് ഒക്കെ പറയാൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ കണ്ടസ്റ്റൻസും എണീറ്റ് എന്ന് പറയുന്നുണ്ട്. നന്ദന അതിലൊരു നല്ല വാലിഡ് ആയിട്ടുള്ള സൂപ്പർ പോയിന്റ് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ സിജോ പറഞ്ഞൊരു ഡയലോഗ് എന്റെ പൊന്നടാവെ ഹാർട്ട് ടച്ചിങ് ആണ്. കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല എന്നൊരു ഡയലോഗ് പറഞ്ഞിട്ട് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഞാനും എന്റെ അച്ഛൻ ഇത്രയും ദിവസം ഫ്രണ്ട്സ് പോലെ അല്ലായിരുന്നു, ഒരു ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളിപ്പോ സെറ്റായി മക്കളെ, ഞങ്ങൾ ദോസ്തായി മാറി എന്നൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നു. അപ്പൊ ലാലേട്ടനും നല്ല രീതിയിൽ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ടിക്കറ്റ് ഫിനാലെ ടാസ്കിനെ കുറിച്ചാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പൊ എല്ലാവരും അടിപൊളി ഗംഭീരമായിട്ടുള്ള ടാസ്ക് ആയിരുന്നു. പിന്നെ ജഡ്ജ്മെന്റിനെ കുറിച്ച് ചോദിക്കുമ്പോഴാണ് എല്ലാവരും ജിൻഡോനെതിരായിട്ട് ആക്രമിക്കുന്നത്. ജിൻഡോ വെറും ഊളയായിട്ടാണ് ജഡ്ജ്മെന്റ് ചെയ്തത്, മറ്റേതാണ് മറിച്ചേതാണ് എന്നൊക്കെ പറയുന്നത്. നമുക്കറിയാലോ ജിന്റോയുടെ സ്വഭാവം, ജിൻഡോ വിട്ടുകൊടുക്കത്തില്ല, ജിൻഡോ എന്തെങ്കിലുമൊക്കെ തിരിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ആ രീതിയിൽ തിരിച്ചു പറയുന്നുണ്ടെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അതേപോലെ തന്നെ നോറ നോറ കള്ളം പറയുന്നുണ്ടോ ഉണ്ടോ എന്ന ചോദ്യത്തിന് ജിൻഡോ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കള്ളം പറയുന്നില്ല എന്ന് പറയുന്ന ആളാണ് ഏറ്റവും കൂടുതൽ കള്ളം ഈ ബിഗ് ബോസ് വീട്ടിൽ പറയുന്നത് എന്നാണ് ജിൻഡോ പറഞ്ഞ് നോറേനെ അടിച്ചമർത്തുന്ന രംഗമുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അത്ര നല്ല രീതിയിൽ കലിപ്പ് ജിന്റോനോട് തീർക്കുന്നുണ്ട് എന്നൊരു ന്യൂസും കൂടെ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട നമ്മുടെ ടാസ്കിന്റെ റിസൾട്ട്, ഫൺ ടാസ്ക് ഒരു അടിപൊളിയായിട്ടുള്ള ടാസ്ക് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് നമ്മുടെ ട്രോഫി നെക്സ്റ്റ് ടീമിനാണ് കിട്ടുന്നത്. ഫൺ ടാസ്കിന്റെ ട്രോഫി കിട്ടുന്നത് നമ്മുടെ നെക്സ്റ്റ് ടീമിനാണ്. പിന്നെ നമ്മളെ ഏവരും ആകാംക്ഷയോട് വെയിറ്റ് ചെയ്തിരുന്ന ടൈറ്റിലും തമ്മിലും കണ്ട അതേ പരിപാടിയിലോട്ട് എത്തിയിട്ടുണ്ട്. എവിക്ഷൻ. എവിക്ഷൻ ഉണ്ടോ ഇല്ലയോ, റസ്മിനാണോ പുറത്താകുന്നത്, എന്താണ് ഇതിന്റെ പിന്നിലുള്ള സത്യം? ആദ്യം തന്നെ പറയാം, റസ്മിൻ ബൈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. അതെങ്ങനെയാന്ന് നമുക്ക് നോക്കാം. ഒരു ചെറിയ പന്ത് ഉണ്ടാവും കേട്ടോ. ആ പന്തിൽ ഓരോ ആൾക്കാരുടെ പേര് എഴുതിയിട്ടുണ്ടാവും, എന്നിട്ട് പലക ഉണ്ടാവും, അതിൽ കുഴികൾ ഉണ്ടാവും. അപ്പോ എല്ലാവർക്കും ഒരു ഡസന്റെ പന്ത് കൊടുക്കുന്നുണ്ടാവും. അപ്പൊ ആ പലകേന്റെ കുഴിക്കകത്ത് പന്ത് നിറയ്ക്കണം. നമ്മുടെ പേരെഴുതിയ പന്തുണ്ടല്ലോ, ആ പലക നിറയുന്ന ആൾക്കാരൊക്കെ സേവ് ആവുന്നതായിരിക്കും. ആദ്യം സേവ് ആവുന്നത് നമ്മുടെ ശ്രീതു അർജുൻ കോംബോ തന്നെയാണ്. പിന്നീട് സേവ് ആവുന്നത് നമ്മുടെ ജിൻഡോ അഭിഷേക്. പിന്നീട് നമ്മൾ സേവ് ആവും സേവ് ആവാണ്ട് കുറച്ച് മൂന്ന് പേര് നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ പിന്നീട് കുറച്ച് ഡേഞ്ചർ സോണിൽ വന്നിട്ട് സേവ് ആയിട്ടുള്ളത് നമ്മുടെ ഋഷി, അപ്സര, അൻസിബ ഇവര് സേവ് ആവുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വന്നത് നമ്മുടെ ജാസ്മിനും പിന്നെ റസ്മിൻ ബായും ആണ്. അപ്പൊ ഇവര് കുറെ നേരമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ലാസ്റ്റ് ആണ് സേവ് ആവുന്നത് നമ്മുടെ ജാസ്മിൻ. അങ്ങനെ റസ്മിൻ ബായ് ആ പന്ത് നിറയാത്തതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ എല്ലാവരോടും വിടയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ജാസ്മിന്റെ കൂടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ അങ്ങനെ സോൾവ് ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ലാലേട്ടൻ്റെ അടുത്ത് ചെല്ലുന്നു. ലാലേട്ടനോട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് വിഷൊക്കെ ചെയ്യുന്നു. എന്നിട്ട് റസ്മിൻ ബായിനെ കുറിച്ചുള്ള ഈ വീടിനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പ്ലാസ്മ ടി വിയില് നമ്മുടെ റസ്മിൻ ബായിന്റെ ഇത്രയും ദിവസത്തുള്ള യാത്ര ഒന്ന് കാണാണോ എന്ന് ചോദിച്ച് ചോദിക്കുമ്പോൾ റസ്മിൻ പറയുന്നുണ്ട് ആ കാണാന്ന് പറഞ്ഞിട്ട് അത് കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. റസ്മിൻ ബായ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിട്ടുണ്ട്. പിന്നെ ലാലേട്ടൻ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഈ വരുന്ന ശനിയാഴ്ച വരെ അടുത്ത എവിക്ഷൻ തുടരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശുഭരാത്രിയൊക്കെ പറഞ്ഞ് ലാലേട്ടൻ അങ്ങനെ അടുത്ത ഷോയും വൈൻഡപ്പ് ചെയ്യുന്നു. ഇതാണ് നൂറ് ശതമാനമായിട്ടുള്ള സത്യമായിട്ടുള്ള വാർത്ത. റസ്മിൻ ബായ് പുറത്തായിട്ടുണ്ട്. അങ്ങനെ എങ്ങനെ എവിക്ഷൻ നടന്നു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് നാളത്തെ ഈ നടക്കാൻ പോകുന്നത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാത്രി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ പോയി കണ്ടേക്ക് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസിന് അപ്ഡേറ്റ്സ് പെട്ടെന്ന് പെട്ടെന്ന് ടപ്പ് ടപ്പെന്ന് കിട്ടാൻ വേണ്ടി മറക്കാണ്ട് സി എസ് റോക്കേഴ്സ് എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ ഞാൻ മേക്ക് ചെയ്യാൻ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പൊ പിന്നെ ലൈക്കെങ്കിലും ലൈക്ക് അടിച്ചേക്ക് കേട്ടോ. അപ്പൊ ശരി, ബൈ ബൈ.